സിപിഎം നേതാവും കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന എം.കെ. ഭാസ്കരൻ അനുസ്മരണം ചവറയിൽ നടത്തി. ഇടപ്പള്ളിക്കോട്ടയിൽ നടന്ന അനുസ്മരണ സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ ഉദ്ഘാടനം ചെയ്തു. സിപിഎം നേതാവും കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന എം.കെ. ഭാസ്കരൻ അനുസ്മരണം ചവറയിൽ നടത്തി. ഇതോടനുബന്ധിച്ച് പുഷ്പാർച്ചന, പതാകയുയർത്തൽ എന്നിവയും നടന്നു. ഇടപ്പള്ളിക്കോട്ടയിൽ നടന്ന അനുസ്മരണ സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ പാർട്ടികളുടെ പിന്തുണയോടുകൂടി വി.പി. സിംഗ് എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വന്നു. വി.പി. സിംഗ് ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ പ്രധാനമന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിലാണ് അന്ന് ബിജെപിയുടെ ദേശീയ പ്രസിഡന്റ് എൽ.കെ. അദ്വാനിയായിരുന്നു. എൽ.കെ. അദ്വാനിയുടെ നേതൃത്വത്തിൽ ഒരു രഥയാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. ആ രഥയാത്ര സംഘടിപ്പിച്ചുകൊണ്ട് ബിജെപിയും ആർഎസ്എസും പറഞ്ഞതോ, ഈ രഥയാത്ര തർക്കഭൂമിയിൽ എത്തിച്ചേരും. തർക്കഭൂമിയിൽ എത്തിച്ചേരുമ്പോൾ 450 വർഷക്കാലം പഴക്കമുള്ള മുഗൾ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ പടുത്തുയർത്തിയ ബാബറി മസ്ജിദ് പൊളിച്ചെറിയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്വാനിയുടെ രഥയാത്ര ഉരുണ്ടുരുണ്ട് മുന്നോട്ട് പോയത്. അന്ന് ബീഹാർ ഭരിച്ചുകൊണ്ടിരുന്നത് ലാലു പ്രസാദ് യാദവ് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയാണ്. ആ ജാഥ സമസ്തിപൂരിൽ എത്തിച്ചേരുകയാണ്. ആ രഥയാത്ര തടയുവാൻ, അദ്വാനിയെ അറസ്റ്റ് ചെയ്യുവാൻ ലാലു പ്രസാദ് യാദവ് തയ്യാറായി. അതിശക്തിമത്തായ പ്രതിഷേധം നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരികയുണ്ട്. അതിനെ തുടർന്ന് വി.പി. സിംഗിന്റെ സർക്കാരിനെതിരായിട്ട് ബിജെപി അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. ആ അവിശ്വാസ പ്രമേയം പാർലമെന്റിൽ ചർച്ചയ്ക്കെടുത്തു. അവിശ്വാസ പ്രമേയം പാർലമെന്റിൽ ചർച്ചയ്ക്കെടുക്കുമ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പിന്തുണയുള്ള വി.പി. സിംഗിന്റെ ഗവൺമെന്റിനെതിരായി കോൺഗ്രസ് കൈപൊക്കി, ബിജെപി കൈപൊക്കി. വി.പി. സിംഗിന്റെ ഗവൺമെന്റിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. വി.പി. സിംഗ് രാജിവെക്കേണ്ടി വന്നു. ബാബറി മസ്ജിദ് സംരക്ഷിക്കുന്നതിന് വേണ്ടി, മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പിന്തുണയോടെ അധികാരത്തിലിരുന്ന വി.പി. സിംഗിന്റെ ഗവൺമെന്റിനെ ഈ രാജ്യത്ത് മതേതര നിലപാട് സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി കുരുതി കൊടുക്കേണ്ടി വന്നു. അതാണ് 1989-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പും അതിനുശേഷം ഉയർന്നു വന്നിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം. അങ്ങനെ 89-ൽ അധികാരത്തിൽ വന്ന വി.പി. സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അവിശ്വാസ പ്രമേയത്തിലൂടെ താഴെയാണ്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ആർ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ വരദരാജൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എസ് ജയമോഹൻ, പി എ എബ്രഹാം, സി രാധാമണി, സുജിത് വിജയൻപിള്ള എംഎൽഎ, ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജി മുരളീധരൻ, എം.കെ. ഭാസ്കരന്റെ ഭാര്യ രാജമ്മ ഭാസ്കരൻ, ആർ രാമചന്ദ്രൻ പിള്ള, കെ മോഹനക്കുട്ടൻ, പി.കെ. ഗോപാലകൃഷ്ണൻ, വി മധു, ആർ സുരേന്ദ്രൻ പിള്ള, ഷീന പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. ലോക്കൽ സെക്രട്ടറി എം.വി. പ്രസാദ് നന്ദി പറഞ്ഞു. News bureau, Chavara.